ഒരിക്കൽ താഴ്ന്നു പറന്ന പരുന്തിനു മുകളിൽ ഒരു കാക്ക വന്നിരുന്ന് അതിനെ ഉപദ്രവിക്കാൻ തുടങ്ങി. കാക്ക ആഞ്ഞു കൊത്തിയപ്പോൾ പരുന്തിന് ഒരുപാട് വേദനിച്ചു. പക്ഷേ പരുന്ത് കാക്കയെ തിരിച്ചുപദ്രവിച്ചില്ല. പിന്നെയോ പരുന്ത് കാക്കയെയും വഹിച്ച് ഉയരങ്ങളിലേക്ക് പറന്നു. ഉയരത്തിലെത്തിയപ്പോൾ ഓക്സിജൻ കിട്ടാതെ കാക്ക ജീവനറ്റ് താഴെ വീണു. പരുന്ത് ഉയരത്തിലേക്ക് പറക്കാതെ കാക്കയെ തിരിച്ച് ആക്രമിക്കാൻ തുടങ്ങിയെങ്കിൽ മറ്റു കാക്കകളെല്ലാം കൂടി ഒരുമിച്ചെത്തി പരുന്തിനെ ഉപദ്രവിച്ചേനെ. സുഹൃത്തെ, അപ്രതീക്ഷിതമായ ചില പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ തളരരുത്. ഉയർന്നു പറക്കുക. നന്മയായ സാഹചര്യങ്ങൾ സകലതും ഉപയോഗിക്കുക. തിരിച്ചുപദ്രവിക്കാതെ തന്നെ ശത്രുവിന് കീഴടങ്ങേണ്ടി വരും.